ഇപ്പോൾ നമ്മുടെ കൂടെ MLA T Siddique MLA ചേരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. കാരണം അതിഭീകരമായിട്ട്, കാരണം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ അത്ര ഭീകരത ജനിപ്പിക്കുന്ന രീതിയിൽ വെള്ളവും ചെളിയും ഒക്കെ കുത്തിയൊലിച്ച് കടകളിലേക്ക് വരുന്നത് ഈ പരിസരത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭീകരത യഥാർത്ഥത്തിൽ നമുക്കിപ്പോൾ ആ ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അന്ന് ആ സമയത്ത് ഇതുവഴി നടക്കാൻ കഴിയാത്തതായ ഗുരുതരമായ സാഹചര്യമായിരുന്നു. അരക്കറ്റം ചളിയായിരുന്നു. നമുക്ക് ഈ കടയുടെ ഒരു ഹൈറ്റ് നോക്കിയാൽ നമുക്ക് അതറിയാൻ പറ്റും. ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള വീടുകളൊക്കെ ഒരു ഹൈറ്റിൽ, ഇപ്പം താഴെ സെയ്തിൽ പിന്നെ ഈ ഒരു 2 നില വീടുണ്ട്. ഗൾഫിലായിരുന്നു 25 കൊല്ലം അധ്വാനിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒന്നാം നിലയിലാണ് അവർ കിടന്നിരുന്നത്. അപ്പോൾ ഒരു നില കയറി ആ നിലയിലേക്ക് വെള്ളം അടിച്ച്, വെള്ളവും ചെളിയും സാധനങ്ങളും അടിച്ച് കയറുകയായിരുന്നു. ഷെയ്ക്ക് ചെയ്തിട്ടാണ് അവരൊക്കെ അറിഞ്ഞത്. പലരും ഈ വീട് ഷെയ്ക്ക് ചെയ്തിട്ട് കിടക്കുന്നതായ കട്ടിൽ ഇളകി അങ്ങനെയാണ് ഇവർ എഴുന്നേറ്റ് പോകുന്നത്. ആ ഭീകരമായിട്ടുള്ള ഇഷ്യൂസായിരുന്നു. അപ്പോൾ അത്രയും ഹൈറ്റിൽ ഈ സാധനങ്ങൾ ഭയങ്കരമായി വന്നു എന്നുള്ളത്. നമ്മളിപ്പോൾ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ പോയാൽ ആ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ആദ്യത്തെ പൊട്ടൽ അത്ര സീരിയസ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞ് താഴോട്ട് വരുന്തോറും മണ്ണ്, വലിയ രീതിയിലുള്ള പാറക്കല്ലുകൾ, വലിയ രീതി നൂറുകണക്കിന് മരങ്ങൾ, ഇതെല്ലാം എടുത്ത് ഒന്നിച്ചിങ്ങോട്ട് വരികയാണ്.
അത് ശരിക്കും 1:30-നാണ് ആദ്യത്തെ പൊട്ടലുണ്ടാകുമെന്ന് പറയുന്നത്. അത്ര പക്ഷേ അത്ര ഹൈ ഫ്ലോയിലല്ല വന്നിട്ടുള്ളത്. രണ്ടാമത് 3 മണിക്കും 4 മണിക്കാണ് തോന്നുന്നത് അല്ലേ?
രണ്ടാമത്തതോടുകൂടി അതിഭീകരമായി മാറി. വൻ ഗർത്തം രൂപപ്പെട്ട് അടിയോടുകൂടി അങ്ങ് എടുത്താണ് വന്നത്. അതിൽ വെള്ളവും സാധന സാമഗ്രികളും ചെളിയും വൻ മരങ്ങളും എല്ലാം ഒന്നിച്ചുള്ളതായിരിക്കുന്ന ഒരു കടന്നുവരവ് ഭീകരമായിരുന്നു. അതിൻ്റെ സൗണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന്, രണ്ടാമത്തേൻ്റെ സൗണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് തോന്നി ഇതാണെന്നുള്ളത്. ഞാനപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പ്രശ്നമായിട്ടുള്ള സൗണ്ടാണല്ലോ, ഇടിയും ഇതൊന്നും അല്ലല്ലോ എന്നുള്ളത് ഞങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ വളരെ ഭീകരമായിട്ടുള്ള സാഹചര്യമായിരുന്നു. അതാണ് ഇവിടെ ഈ തൊട്ട് താഴെ താമസിച്ച മുഴുവൻ വീടുകളെയും തകർത്തത്, ആളുകളെ കൊണ്ടുപോയത് ഈ ഭീകരമായിട്ടുള്ള ചെളിയും മണ്ണും സാധന പാറകളും വൻ മരങ്ങളോട് കൂടിയിട്ടുള്ള ഈ കടന്നുവരവാണ്.
എന്തായാലും ആ ഒരു കാഴ്ച ആദ്യ ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെ എത്തിയപ്പോഴാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ, ആദ്യ ഉരുൾപൊട്ടൽ 1:30-നും രണ്ടാമത്തെ 3 മണിയോടുകൂടിയും അതിനുശേഷമുള്ളത് 4 മണിയോട് കൂടിയുമാണ്. രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ നിന്ന് ആ ശബ്ദം, അതിഭീകരമായ ശബ്ദം കേട്ടിരുന്നതായി T Siddique MLA പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. വലിയ തോതിൽ തന്നെ വലിയ രീതിയിൽ വെള്ളം കുത്തിയൊഴിച്ചൊരു കടയുടെ അകത്തേക്ക്, കടയെ തകർത്തുകൊണ്ട് കല്ലും മണ്ണും അകത്തേക്ക് വരുന്ന ദൃശ്യമാണ് എന്തായാലും പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം ഇവിടെ ഒരുപക്ഷെ നമുക്ക് ഈ നേരിട്ട് അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടലിന് ശേഷമുള്ള ഇവിടുത്തെ അതിഭയാനകമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ ഇതുവരെ കണ്ടത്. പക്ഷേ ഉരുൾപൊട്ടി അത് എങ്ങനെയാണ് അത് കടന്നു വരുന്നത്, അതെങ്ങനെയാണ് ഒരു നാടിനെ ഇല്ലാതാക്കുന്നത്, ഒരു നാടിനെ എങ്ങനെയാണത് തകർക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യമാണ് എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഏതായാലും നമുക്കിപ്പോൾ വിനേഷ് അവിടെയുണ്ട്, ആ പ്രദേശത്തുണ്ട്. ദുരന്ത